അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യന്മാരായ നേതാക്കന്മാരെ, പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പരമാവധി പാലിച്ച് തഖ്വയോടെ ജീവിക്കണമെന്ന് ഓരോരുത്തരെയും ഉണർത്തുകയാണ്. മനുഷ്യരാണ് നമ്മളെല്ലാവരും. അള്ളാഹു നൽകിയ കണ്ണുപയോഗിച്ച് കാണുകയും അള്ളാഹു നൽകിയ കാതുപയോഗിച്ച് കേൾക്കുകയും അള്ളാഹു നൽകിയ ഹൃദയം ഉപയോഗിച്ച് ചിന്തിക്കുകയും ബുദ്ധിയും വിവേകവും തിരിച്ചറിവുമുള്ള ആളുകളാണ് നമ്മളെല്ലാവരും. കാണേണ്ടതാണ് നമ്മൾ കാണേണ്ടത്, കേൾക്കേണ്ടതാണ് നമ്മൾ കേൾക്കേണ്ടത്, അറിയേണ്ടത് നമ്മൾ അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കേണ്ടതും ചിന്തിക്കേണ്ടതും നമ്മൾ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിരിക്കണം. പ്രകൃതി സംരക്ഷണം പരിശുദ്ധ ഖുർആനിൽ എന്ന വിഷയം നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രകൃതിയെ ഓർത്ത് വിലപിക്കുന്ന ധാരാളം ചിന്തകരെ നമ്മൾ കാണുന്നു. പ്രകൃതിക്ക് സംഭവിച്ച അപകടത്തെ ഓർത്ത് കവിത രചിക്കുന്ന കവികളെ നമ്മൾ കാണുന്നു. വിശ്വാസിയായ ആളുകൾ പ്രകൃതിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് ചില ചിന്തകൾ അനിവാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്കാകമാനം ജീവിക്കാവുന്ന വിധത്തിൽ ഭൂമിയെ ഒരു തൊട്ടിലാക്കി വിധാനിച്ചു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അവിടെ വായു അവൻ സംവിധാനിച്ചു മനുഷ്യന് ശ്വസിക്കാൻ, അവിടെ വെള്ളത്തെ അവൻ സംവിധാനിച്ചു ജീവജാലങ്ങൾക്ക് കുടിക്കാൻ, അവർക്ക് കഴിക്കുവാനുള്ള ഭക്ഷണത്തെ അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നു. ആവശ്യാനുസാരം അവൻ ഇറക്കിക്കൊടുത്തിരിക്കുന്നു. ആകാശത്തു നിന്ന് മഴ ഇറക്കുകയും ഭൂമിയിൽ നിന്ന് സസ്യലതാദികൾ ഉൽപ്പാദിപ്പിക്കുകയും ആവശ്യമായ ജന്തുമൃഗാദികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിന്യസിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് ലോകം. ഒരുപാട് ഒരുപാട് വ്യത്യസ്തങ്ങളായ തരത്തിലുള്ള ചെടികളെ കാണുന്നു നമ്മൾ. വ്യത്യസ്ത തരത്തിലുള്ള ഫലങ്ങളെ നമ്മൾ കാണുന്നു. വ്യത്യസ്ത തരത്തിലും നിറത്തിലുമുള്ള മലകളെ നമ്മൾ കാണുന്നു. സൂറത്ത് ഫാത്തിറിലെ 27, 28 വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അത് പഠിപ്പിക്കുന്നു. ആകാശം വിധാനിക്കപ്പെട്ടു, അതിൽ നക്ഷത്രങ്ങളാൽ അലങ്കരിക്കപ്പെട്ടു. ആകാശം അത് ഭൂമിക്ക് സുരക്ഷയാണ്. അവിടെയുള്ള ഉപദ്രവങ്ങൾ, അവിടെ നിന്ന് വരുന്ന രക്ഷിമികളെ അതിമാരകമായ രശ്മികളെ തടഞ്ഞു നിർത്തുന്ന മേൽക്കൂരയായി അല്ലാഹു സുബ്ഹാനഹു വ തആല തൂണുകളില്ലാതെ ആകാശത്തെ സൃഷ്ടിച്ചിരിക്കുന്നു. സൂറത്തുൻ നഹ്ലിലെ 8-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു മൃഗങ്ങളിലുള്ള വൈവിധ്യത്തെ നമ്മളെ പഠിപ്പിക്കുന്നു. മൃഗങ്ങളെ നിങ്ങൾക്ക്, കന്നുകാലികളെ നിങ്ങൾക്ക് വാഹനമായിക്കൊണ്ടും അവരെ നിങ്ങൾക്ക് ഭക്ഷണമായിക്കൊണ്ടും അവരെ നിങ്ങൾക്ക് കാഴ്ചക്ക് ഭംഗിയായിക്കൊണ്ടും സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നു. ആഴക്കടലിലെ അത്ഭുതങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പ്രസ്താവിക്കുന്നു. അതും റബ്ബിന്റെ സൃഷ്ടിപ്പ് തന്നെയാണ്. ആഴക്കടലിൽ ജീവിക്കുന്ന മത്സ്യങ്ങൾ നിങ്ങൾക്ക് ശുദ്ധമായി ഭക്ഷിക്കുവാനുള്ള ഭക്ഷണമാണ്. അവിടെയുള്ള മറ്റു ജീവജാലങ്ങൾ നിങ്ങൾക്കുള്ള ഭക്ഷണമാണ്. ആഴക്കടലിൽ അത്ഭുതങ്ങളുടെ മുത്തുകളും പവിഴങ്ങളുമുണ്ടെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നു. അങ്ങനെ അതീവ സുന്ദരമായി മനുഷ്യർക്കാകമാനം ഉപയോഗിക്കാവുന്ന വിധത്തിൽ കാലങ്ങൾക്ക് അനുഗുണമായ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയെ സംവിധാനിച്ചിരിക്കുന്നു, കടലിനെ സംവിധാനിച്ചിരിക്കുന്നു, നക്ഷത്രങ്ങളെ സംവിധാനിച്ചിരിക്കുന്നു, ആകാശത്തെ സംവിധാനിച്ചിരിക്കുന്നു. ഇതെല്ലാം മനുഷ്യ നിനക്ക് വേണ്ടിയാണ് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പ്രഖ്യാപിക്കുകയാണ്. ഖലഖലക്കും മാ ഫിൽ അർദി ജമീഅ, മനുഷ്യരെ നിങ്ങൾക്ക് വേണ്ടി ഭൂമിയെ നാം ഇതാ സംവിധാനിച്ചിരിക്കുകയെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. നമുക്ക് വേണ്ടിയാണ് അള്ളാഹ് ഭൂമി സംവിധാനിച്ചത്, നമുക്ക് വേണ്ടിയാണ് അള്ളാഹ് ആകാശത്തെ സൃഷ്ടിച്ചത്, നമുക്ക് വേണ്ടിയാണ് വെള്ളത്തെയും വായുവിനെയും ജീവജാലങ്ങളെയും സസ്യലതാദികളെയും പക്ഷിമൃഗാദികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത്. മനുഷ്യരെ നിങ്ങൾ ഭൂമിയോട് കരുണ കാണിക്കണമെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. ഭൂമിയിൽ നിങ്ങൾ അതിക്രമങ്ങൾ ഉണ്ടാക്കിക്കൂടാ, ഭൂമിയിൽ നിങ്ങൾ അതിരുകടന്ന പ്രവർത്തനങ്ങൾ ചെയ്തുകൂടാ. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിലെ 204, 205 വചനങ്ങളിലൂടെ ഭൂമിയിൽ നിങ്ങൾ ഫസാദ് ഉണ്ടാക്കിക്കൂടാ, അവിടെ നിങ്ങൾ കുഴപ്പമുണ്ടാക്കിക്കൂടാ, അതിനെ നിങ്ങൾ ഉപദ്രവിച്ചുകൂടാ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. ഭൂമിയിൽ മാത്രമല്ല, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുക മാത്രമല്ല റബ്ബ് വിരോധിച്ചത്, മറിച്ച് ഭൂമിയിലുള്ള ആളുകളോട് കാരുണ്യപൂർവ്വം പെരുമാറുവാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇർഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. ഭൂമിയോട് കരുണ കാണിക്കണം, ഭൂമിയോട് നൈർമല്യമായി പെരുമാറണം, ഭൂമിയെ ഫസാദാക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്തുകൂടാ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല വിലക്കുന്നതോടൊപ്പം തന്നെ ഭൂമിയിലുള്ള ആളുകളോട് കരുണയോടുകൂടി അനുകമ്പയോടുകൂടി പെരുമാറണമെന്നും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നു. മനുഷ്യ, ഭൂമിയിൽ ഇന്ന് ജീവിക്കുന്നത് നീയാണ്. മനുഷ്യരെ, ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്നത് നമ്മളാണ്. ഇത് നമുക്ക് വേണ്ടി മാത്രമല്ല റബ്ബ് സൃഷ്ടിച്ചത്, പിന്നെയോ നമ്മുടെ ശേഷം വരാനുള്ള തലമുറകളുണ്ട്. അവർക്ക് വേണ്ടിയും ഈ ഭൂമി മാറി ഈ പ്രകൃതി അവർക്കും സുരക്ഷയായി നിലനിൽക്കണം. പ്രകൃതിയുള്ള സംവിധാനങ്ങളെല്ലാം അവർക്കും ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കണം. അത്തരത്തിൽ നമുക്കാവശ്യമുള്ളതിനെ ഉപയോഗപ്പെടുത്തുവാനും നമുക്കാവശ്യത്തിലപ്പുറം ഉപയോഗിക്കാതിരിക്കുവാനും അതിന്റെ സുരക്ഷിതത്വത്തിൽ നിലനിർത്തുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആകാശം അത് സുരക്ഷയോടുകൂടി നിലനിൽക്കണം, അതിന്റെ സർവ്വ സംവിധാനങ്ങളോടും കൂടി ഭൂമി നിലനിൽക്കണം. വായുവും വെള്ളവും അത് മലിനമാകാതെ ശുദ്ധമായി തന്നെ ഇവിടെ നിലനിൽക്കണം, അതിന്റെ സലാഹിയത്തിൽ അവിടെ നിലനിൽക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. സൂറത്തു അഅറാഫിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നു, വലാ തുഫ്സിദു ഫിൽ അർദി ഇസ്ലാഹിഹ. ഭൂമി അത് അതിന്റെ സ്വലാഹിയത്തിലുള്ളതിന് ശേഷം, അതിന്റെ യഥാർത്ഥ അവസ്ഥയിൽ സംശുദ്ധമായി നിലനിന്നതിന് ശേഷം നിങ്ങൾ അവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കരുത് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. ഈ ആയത്തിനെ വിശദീകരിച്ച പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു, ഇവിടെ വിശ്വാസരംഗത്ത് അബദ്ധങ്ങൾ സംഭവിക്കുമ്പോൾ, അക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ, അനീതികൾ ഉണ്ടാകുമ്പോൾ, പരസ്പരം പകപോക്കലുകൾ ഉണ്ടാകുമ്പോൾ അതിനെയെല്ലാം അള്ളാഹു നിഷേധിക്കുകയാണ്, അതൊന്നും നടത്തിക്കൂടാ എന്ന് അള്ളാഹു വിലക്കുകയാണ്. അതോടൊപ്പം വലാ തുഫ്സിദൂ ഫിൽ അർദി ബഅദ ഇസ്ലാഹിഹ എന്നതിന്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ പറയുന്നു, ഭൂമിയെ അതിന്റെ സ്വച്ഛമായ, അതിന്റെ സംശുദ്ധമായ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മാറ്റം വരുത്തിക്കൂടാ, നിങ്ങൾ അതിനെ കേടുവരുത്തിക്കൂടാ എന്ന അർത്ഥവും അതിനുണ്ടെന്ന് ഈ ആയത്തിനെ വിശദീകരിക്കുന്ന പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, മനുഷ്യർക്ക് വേണ്ടി സംവിധാനിച്ച ഭൂമി, മനുഷ്യർക്ക് വേണ്ടി സംവിധാനിച്ച വെള്ളം, മനുഷ്യർക്ക് വേണ്ടി സംവിധാനിക്കപ്പെട്ടിട്ടുള്ള സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള വായു, ഇതെല്ലാം മലിനമാക്കുന്നതിലും ഇതെല്ലാം ഫസാദാക്കുന്നതിലും മനുഷ്യന്റെ കൈകൾ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. മൃഗങ്ങളോ സസ്യങ്ങളോ മരങ്ങളോ അല്ല നമ്മുടെ ഭൂമിയെ പരാജയപ്പെടുത്തുന്നത്, നമ്മുടെ ഭൂമിയെ നശിപ്പിക്കുന്നത്. മറിച്ച് അതിലേറ്റവും വലിയ പങ്കുള്ളത് മനുഷ്യന് തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചല്ലോ, അൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്. മനുഷ്യരെ, നിങ്ങളുടെ കൈകൾ പ്രവർത്തിച്ചത് നിമിത്തം ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. മനുഷ്യർക്ക് സൃഷ്ടിക്കപ്പെട്ട ഭൂമി, മനുഷ്യർക്ക് സൃഷ്ടിക്കപ്പെട്ട വെള്ളം, മനുഷ്യർക്ക് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള വായു, ഇതെല്ലാം മലിനമാക്കുന്നതിൽ, ഇതെല്ലാം അശുദ്ധമാക്കുന്നതിൽ, ഇതെല്ലാം കേടുവരുത്തുന്നതിൽ വ്യക്തമായ പങ്കുള്ളത് മനുഷ്യർക്ക് തന്നെയാണ്. പ്രിയമുള്ളവരെ, ഭൂമിയോട് അതിക്രമം കാണിക്കരുതെന്നും ഭൂമിയിൽ നല്ല രൂപത്തിലാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടതെന്നും അതിലെ സൗകര്യങ്ങൾ നശിപ്പിച്ചുകൂടെന്നും ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ സൂറത്തു ബഖറ 205-ാമത്തെ വചനത്തിലൂടെ വഇദാ തവല്ലാ സആ ഫിൽ അർദ് ലിയുഫ്സിദ ഫീഹാ വയുഹ്ലിക്കൽ ഹർസ വന്നസ്ൽ വല്ലാഹു ലാ യുഹിബ്ബുൽ ഫസാദ്. അല്ലാഹു ഫസാദിനെ, കുഴപ്പത്തെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നതിന്റെ മുമ്പ് റബ്ബ് സുബ്ഹാനഹു വ തആല ഭൂമിയെ നശിപ്പിക്കാതിരിക്കുവാനുള്ള നിർദ്ദേശം അവർക്ക് കൊടുക്കുന്നു. സൂറത്ത് ബഖറയിലെ 60-ാമത്തെ വചനത്തിലൂടെ ബനൂ ഇസ്രായേലിലെ സംഭവത്തെ വിശദീകരിച്ച ശേഷം റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, വലാ തഅതൗ ഫിൽ അർളി മുഫ്സിദീൻ, വലാ തഅതൗ ഫിൽ അർളി മുഫ്സിദീൻ. പരിശുദ്ധ ഖുർആൻ ഭൂമിയെ നശിപ്പിക്കാതിരിക്കുവാൻ, അതിനെ പ്രയാസപ്പെടുത്താതിരിക്കുവാൻ, അള്ളാഹുവിന്റെ നിഅമത്തുകളെ മറന്നുകൊണ്ട്, അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ മറന്നുകൊണ്ട് അതിക്രമകാരികളായിക്കൊണ്ട് ഭൂമിയിലൂടെ നിങ്ങൾ നടന്നുകൂടാ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. നിഅമത്തുകളെ നമുക്ക് നിഷേധിച്ചുകൂടാ, അള്ളാഹ് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ മറന്നുകൂടാ. ഇപ്രകാരം അള്ളാഹുവിന്റെ നിഅമത്താണ് ഈ ഭൂമി, അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് ഈ ഭൂമിയിലെ സംവിധാനങ്ങൾ എന്ന ബോധത്തോടുകൂടിയായിരിക്കണം ഓരോരുത്തരും ഭൂമിയിൽ ജീവിക്കേണ്ടത്. പരിശുദ്ധ ഖുർആന് വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ മനുഷ്യർക്ക് നൽകുവാനുണ്ട്. മനുഷ്യർക്കാകമാനം നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് അവരെ നേരിന്റെ പാതയിൽ നയിക്കുക എന്നതാണ് പരിശുദ്ധ ഖുർആന്റെ ഡ്യൂട്ടി. ആ ഡ്യൂട്ടിയാണ് പരിശുദ്ധ ഖുർആൻ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രകൃതി സംരക്ഷണത്തിന്റെ മേഖലയിൽ പരിശുദ്ധ ഖുർആന് കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്. പ്രകൃതിയെ നശിപ്പിക്കുന്നതിന്റെ കാരണങ്ങളെ തൊട്ട് പരിശുദ്ധ ഖുർആൻ സംസാരിച്ചിട്ടുണ്ട്. പ്രകൃതിയെ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ നിലനിർത്തുവാൻ വേണ്ടി പരിശുദ്ധ ഖുർആൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ പരിശുദ്ധ ഖുർആൻ പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി മാത്രം അവതരിപ്പിച്ച ഗ്രന്ഥമല്ല എന്നതുകൊണ്ട് ഓരോ ഓരോ കാര്യങ്ങളും എടുത്തു എണ്ണിയുക എന്നത് പരിശുദ്ധ ഖുർആന്റെ ശൈലിയല്ല എന്നതുകൊണ്ട് ചില കാര്യങ്ങൾ പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പറയുന്നു, മറ്റു ചില കാര്യങ്ങളിലേക്ക് പരിശുദ്ധ ഖുർആൻ സൂചന നൽകുന്നു. അതാണ് പരിശുദ്ധ ഖുർആന്റെ ശൈലി. പരിശുദ്ധ ഖുർആനിൽ പ്രകൃതി സംരക്ഷണത്തിന്റെ മാതൃകകൾ നമ്മൾ കാണുകയാണ്. പ്രകൃതി സംരക്ഷണത്തിനുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് നൽകുകയാണ്. ആകാശത്തു നിന്ന് വെള്ളമിറക്കുന്നതിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചല്ലോ. നിങ്ങൾക്ക് അനുഗ്രഹമായിക്കൊണ്ട് സന്തോഷ വാർത്തയായിക്കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല മേഘങ്ങളെ പറഞ്ഞയക്കുന്നു, കാറ്റിനെ പറഞ്ഞയക്കുന്നു. അങ്ങനെ ആകാശത്തു നിന്ന് വെള്ളം ധാരധാരയായി ഇറങ്ങുന്നു. അത് മുഖേന സസ്യലതാദികൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. പക്ഷേ ആ സസ്യലതാദികളും എല്ലാം ഉൽപ്പാദിക്കപ്പെടാൻ ആധാരമായ വെള്ളം അത് ജീവന്റെ ആധാരമാണെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. സർവ്വചരാചരങ്ങളും സർവ്വജീവജാലങ്ങളും വെള്ളത്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. അതിന്റെ എല്ലാം സത്ത, അതിന്റെ എല്ലാം അടിസ്ഥാനം, ജീവൻ ആധാരം വെള്ളമാണെന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. എന്നാൽ വെള്ളം ഉപയോഗിക്കുന്നിടത്ത് കൃത്യമായ സൂക്ഷ്മത പാലിക്കുവാനും അത് നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണമെന്നുമുള്ള നിർദ്ദേശം ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നു. അനാവശ്യമായി ഭൂമിയിലുള്ള സ്വത്തുക്കളെ നശിപ്പിച്ചുകൂടാ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഭൂമിയുടെ സമ്പത്താണ് അവിടെയുള്ള മൃഗങ്ങൾ, ഭൂമിയുടെ സമ്പത്താണ് അവിടെയുള്ള ചെടികളും മരങ്ങളും. അതെല്ലാം നശിപ്പിക്കുന്നിടത്ത് സൂക്ഷ്മത പാലിക്കണമെന്നാണ് ഇസ്ലാം നമ്മോട് നിർദ്ദേശിക്കുന്നത്. വൈദാ തവല്ലാ സആ ഫിൽ അർളി ലിയുഫ്സിദ ഫീഹാ വയുഹ്ലിക്കൽ ഹർസ വന്നസ്ൽ എന്ന പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ബഖറയിലെ 205-ാമത്തെ ആയത്ത് വ്യാഖ്യാനിക്കുന്നിടത്ത് മഹാനായ മുഫസ്സിർ ഇമാം ത്വബരി റഹിമഹുമുല്ലാ അദ്ദേഹം വ്യാഖ്യാനിക്കുകയാണ് സൂറത്ത് ബഖറയിലെ 205-ാമത്തെ ആയത്ത്. ഇത് കാലഘട്ടത്തിൽ ഇറങ്ങിയ ആളുകൾക്ക് മാത്രമല്ല ബാധകം. ഈ ആയത്ത് അവർക്ക് വേണ്ടി മാത്രം ഇറങ്ങിയതല്ല, മറിച്ചോ അനുവദിക്കപ്പെട്ട ജീവജാലങ്ങളെ ആവശ്യത്തിലധികം കൊല്ലുന്നതിനെ ഈ ആയത്ത് വിലക്കുകയാണ്. കൊല്ലാൻ അനുവാദമില്ലാത്ത ജീവജാലങ്ങളെ കൊല്ലുന്നതിനെയും ഈ ആയത്ത് വിലക്കുകയാണ് എന്ന് മഹാനായ മുഫസ്സിർ ഇമാം ത്വബരി റഹിമഹുല്ലാ അദ്ദേഹം രേഖപ്പെടുത്തുകയാണ് സൂറത്ത് ബഖറയിലെ 205-ാമത്തതിന്റെ വ്യാഖ്യാനമായി. പക്ഷികളെ നിങ്ങൾ അനാവശ്യമായി കൊന്നുകൂടാ എന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കുകയാണ്. പൂച്ചയെ കെട്ടിയിട്ടുകൊണ്ട് വെള്ളം കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ അതിനെ കൊന്നുകളഞ്ഞ സ്ത്രീക്ക് നരകമാണ് ശിക്ഷ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ അനാവശ്യമായി മരങ്ങൾ മുറിച്ചുകൂടാ എന്ന്, ആവശ്യത്തിനല്ലാതെ മരങ്ങളെ മുറിച്ചുകൂടാ എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് കൊള്ളുകയാണ് ഇമാം അബൂദാവൂദ് റിവായത്ത് ചെയ്യുന്ന ഹദീസിലൂടെ. നായക്ക് വെള്ളം കൊടുത്ത് അതിനെ മരിക്കാതെ കാത്തു സൂക്ഷിച്ചതിന്, അതിന് വെള്ളം കൊടുത്ത് അതിന്റെ ജീവൻ നിലനിർത്തിയതിന് സ്വർഗമുണ്ട് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതായി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നു. ഭൂമിയുടെ സ്വത്തായ മൃഗങ്ങൾ അന്യാധീനപ്പെട്ടുകൂടാ, അവർ നശിച്ചു പോയിക്കൂടാ, അവർ അന്യായമായി ക്കപ്പെട്ടുകൂടാ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കുകയാണ്. സാധാരണയായി യുദ്ധങ്ങൾ നടക്കാറുണ്ട്. ലോകത്തെമ്പാടും യുദ്ധങ്ങൾ പലതവണ നടന്നിട്ടുണ്ട്. യുദ്ധങ്ങൾ നടന്നു കഴിഞ്ഞാൽ ജയിച്ചടക്കിയ പ്രദേശം അത് നാമാവശേഷമാക്കുക എന്നതാണ് യുദ്ധത്തിൽ ജയിച്ച ആളുകളുടെ രീതി. യുദ്ധം നമ്മൾ പലതവണ കണ്ടതാണല്ലോ, യുദ്ധാനന്തര സംഭവങ്ങൾ നമ്മൾ വായിച്ചതാണല്ലോ. അതിലെല്ലാം യുദ്ധഭൂമി, യുദ്ധം നടന്ന സ്ഥലം, ജയിച്ചടക്കിയ പ്രദേശത്തെ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടാറുണ്ട്, അവിടെയുള്ള ഫലവൃക്ഷങ്ങൾ മുറിക്കപ്പെടാറുണ്ട്, അവിടെയുള്ള പ്രദേശങ്ങൾ കത്തിച്ചാമ്പലാക്കപ്പെടാറുണ്ട്. പക്ഷേ ഇസ്ലാം നിർദ്ദേശിക്കുന്നു, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യുദ്ധത്തിന് പോകുന്ന ആളുകൾക്ക് അവരുടെ നിർദ്ദേശം കൊടുക്കുവാനായി അവരുടെ കൂടെ പോയിക്കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന നിർദ്ദേശം പ്രകൃതി സംരക്ഷണത്തിന്റെ ഉത്തമ മാതൃകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് കാണാം, അവിടെ നിങ്ങൾ മരങ്ങൾ മുറിച്ചുകൂടാ, ഫലവൃക്ഷങ്ങൾ മുറിച്ചു കളഞ്ഞുകൂടാ, നിങ്ങൾ അവിടെയുള്ള കുട്ടികളെയോ സ്ത്രീകളെയോ മഠത്തിൽ ദുആ കൊണ്ടിരിക്കുന്ന, മഠത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പുരോഹിതന്മാരെ നിങ്ങൾ കൊന്നുകളഞ്ഞുകൂടാ, ഫലവൃക്ഷം മുറിച്ചു കളഞ്ഞുകൂടാ, ആടിനെയും ഒട്ടകത്തെയും നിങ്ങൾ കറുക്കാം, പക്ഷേ ഭക്ഷണത്തിനു വേണ്ടി മാത്രമായിരിക്കണം. ഭക്ഷണത്തിനു വേണ്ടിയല്ലാതെ ആടിനെയും ഒട്ടകത്തെയും മറുക്കരുതെന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളെ സംരക്ഷിക്കുവാൻ പരിശുദ്ധ ഖുർആനിൽ നിർദ്ദേശമുണ്ട്. പരിശുദ്ധ ഖുർആന്റെ നിർദ്ദേശങ്ങളിൽ നിന്ന്, ആയത്തുകളിൽ നിന്ന് നിർദ്ധാരണം ചെയ്തെടുത്തിട്ടുള്ള ഫിഖ്ഹി മസ്അലകളിൽ നമുക്ക് കാണാം. മഹാനായ പ്രവാചകൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നു, ഇതാ ഇനിയൊരു പ്രളയം വരാനുണ്ട്, ഇനി വെള്ളപ്പൊക്കം വരാനുണ്ട്. വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ, അടുപ്പുകളിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു കഴിഞ്ഞാൽ നീ നിന്റെ കപ്പൽ പുറത്തിറക്കുക, ആ കപ്പലിൽ നീ വിശ്വാസികളായ ആളുകളെ നീ കയറ്റിക്കൊള്ളുക. അതോടൊപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശം കൊടുത്തതെന്താ? ഓരോ ജീവജാലങ്ങളിൽ നിന്നും ഈ രണ്ട് ഇണകളെ അതിൽ കയറ്റാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്. പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം, ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല വംശനാശ ഭീഷണി നേരിടുന്ന, വംശനാശം സംഭവിക്കാതിരിക്കുവാൻ വേണ്ടി അള്ളാഹു നിർദ്ദേശിച്ചിട്ടുള്ള നിർദ്ദേശമാണ് എന്ന് പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് പറയുന്ന ഗ്രന്ഥങ്ങളിൽ നമ്മൾ വായിക്കുകയാണ്. അതുപോലെ തന്നെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഈ സംഭവം പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹൂദിലെ 40-ാം വചനത്തിൽ നമുക്ക് കാണാവുന്നതാണ്. അവിടെ ആ ജീവജാലങ്ങളുടെ ഓരോ വിഭാഗവും സംരക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ, അവരിൽ നിന്നുള്ള സന്താനങ്ങൾ നിലനിൽക്കുമ്പോൾ അവിടെ ആ വംശത്തിന് നാശം സംഭവിക്കാതെ പോകുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊല്ലാൻ അനുവദിക്കപ്പെട്ട ജീവിയാണ് നായ. പക്ഷേ ആ നായയെപ്പോലും കൊല്ലുന്നതിൽ സൂക്ഷ്മത പാലിക്കണമെന്നും ആ സൂക്ഷ്മത പാലിക്കുന്നത് ആ നായയുടെ വംശനാശം സംഭവിക്കാത്ത രീതിയിലായിരിക്കണമെന്ന രൂപത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം. നായകളിൽ കൊല്ലാൻ വേണ്ടി അനുവദിക്കപ്പെട്ടത് പ്രത്യേകമായി ചുരുക്കുകയാണ്, ആ വംശം ഒന്നടങ്കം നശിച്ചുകൂടാ എന്ന രൂപത്തിൽ. അതുപോലെ തന്നെ ഹജ്ജിന്റെ വേളകളിൽ അവിടെ വെച്ച് ലാ തഖ്തുലു സൈദ വ അൻതും ഹുറും, നിങ്ങൾ ഇഹ്റാമിലായിരിക്കെ നിങ്ങൾ മക്കാ പ്രദേശത്ത് കഅബാലയത്തിന്റെ അടുത്ത് നിങ്ങൾ ഒരിക്കലും അവിടെയുള്ള ജീവജാലങ്ങളെ കൊന്നുകൂടാ എന്നത് വിശദീകരിച്ച പണ്ഡിതന്മാർ, പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെടുത്തി ഈ ആയത്തിനെ വിശദീകരിച്ച പണ്ഡിതന്മാർ അവർ രേഖപ്പെടുത്തുകയാണ്, ലോകത്തുള്ള ജനങ്ങളെല്ലാം ഒത്തുകൂടുന്ന സ്ഥലമാണ് കഅബാലയം. ഹജ്ജിന്റെ സീസണിൽ എല്ലാവരും അവിടെ വേട്ടക്കിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ള ജീവജാലങ്ങളെല്ലാം നശിച്ചു പോകും. അതായിരിക്കും ഒരുപക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ ഹിക്മത്ത് കണ്ടിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഹിക്മത്ത് അതായിരിക്കാമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. ഉറുമ്പുകളെ കൂട്ടത്തോടുകൂടി നശിപ്പിച്ചുകൂടാ, ഭൂമിയിലെ സമ്പത്താണവ, അതുകൊണ്ട് നിങ്ങൾ നശിപ്പിച്ചുകൂടാ എന്ന ഇസ്ലാമിന്റെ നിർദ്ദേശം നമ്മൾ കാണുകയാണ്. പരിസര മലിനീകരണത്തെക്കുറിച്ച് വാഗ്വാദങ്ങൾ നടക്കുന്നു, ചർച്ചകൾ നടക്കുന്നു, സമരങ്ങൾ നടക്കുന്നു, മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ ഉയർന്നു വരുന്നു. മാലിന്യ സംസ്കരണത്തെ ഉയർന്ന് ധാരാളം ചർച്ചകൾ TV ചാനലുകളിലൂടെ പത്രമാധ്യമങ്ങളിലൂടെ നടക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൃത്യമായ നിർദ്ദേശങ്ങൾ ആ വിഷയത്തിലുണ്ട്. പരിശുദ്ധ ഇസ്ലാമിന്റെ, പരിശുദ്ധ ഖുർആനിന്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ ആ വിഷയത്തിലുണ്ട്. ഇന്ന് നേരിടുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം വ്യക്തിവിശുദ്ധിയിലൂടെ ആരംഭിക്കണമെന്നതാണ് ഇസ്ലാമിന്റെ നിർദ്ദേശം. വ്യക്തി അവന്റെ ശരീരം ശുചീകരിക്കുന്നു, അവന്റെ പല്ല് ശുചീകരിക്കുന്നതിലൂടെ, അവന്റെ വസ്ത്രം ശുചീകരിക്കുന്നതിലൂടെ, അവൻ തന്റെ ശരീരഭാഗങ്ങൾ ശുചീകരിക്കുന്നതിലൂടെ, തന്റെ വീട് ശുചീകരിക്കുന്നതിലൂടെ, തന്റെ പാത്രങ്ങളും തന്റെ വീടിന്റെ മുറ്റങ്ങളും ശുചീകരിക്കുന്നതിലൂടെ, പൊതുസ്ഥലങ്ങൾ ശുചീകരിക്കുന്നതിലൂടെ, നാട്ടിൽ മുഴുവൻ ശുചിത്വ ബോധം വളർന്നു വരുന്നതിലൂടെ മാലിന്യ സംസ്കരണത്തിന്റെ ഉത്തമമായ ഉദാഹരണമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇബാദത്തുമായി ഏറെ ബന്ധമുണ്ട് എന്നതാണ് ശുചിത്വത്തിന്റെ പ്രാധാന്യം. ശുചിത്വത്തിന് ഇസ്ലാം ഇബാദത്തിനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന സംഗതിയായിക്കൊണ്ട് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, പ്രകൃതി ശുചീകരണത്തിന്, വ്യക്തി ശുചീകരണത്തിന്, വീടിന്റെയും നാടിന്റെയും ഒക്കെ ശുചീകരണത്തിന് വേണ്ടി പണിയെടുക്കുന്ന, സ്വന്തം മനസ്സിനെയും ശരീരത്തെയും ശുചീകരിക്കുന്ന ആളുകളെ റബ്ബ് സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു എന്നാണ് പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീന വ യുഹിബ്ബുൽ മുത്തത്വഹിരീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടമാണ് അവരോട്. ശുചിത്വം അത് വ്യക്തിയിൽ നിന്ന് തുടങ്ങി കുടുംബത്തിലൂടെ കടന്നുപോയി സമൂഹവും നാടും എല്ലാം ശുചീകൃതമാകുന്നതിലൂടെ മാലിന്യ സംസ്കരണത്തിന്റെ, പ്രകൃതി സംരക്ഷണത്തിന്റെ മാതൃകയാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. ചീത്ത മണമുള്ളവനായിക്കൊണ്ട് പള്ളിയിലേക്ക് വന്നുകൂടാ എന്ന നിർദ്ദേശം ഇസ്ലാമിനുണ്ട്. ശുചിത്വത്തോടു കൂടിയായിരിക്കണം നടക്കേണ്ടത് എന്ന നിർദ്ദേശം ഇസ്ലാമിനുണ്ട്. ഇനിയോ കഴിഞ്ഞില്ല, മനുഷ്യർക്ക് ഉപദ്രവമാകുന്ന രീതിയിൽ, ശുചിത്വത്തെ ഇല്ലാതാക്കുന്ന രീതിയിൽ നിങ്ങൾ വഴിസ്ഥലങ്ങളിൽ, വഴികളിൽ മൂത്രമൊഴിച്ചുകൂടാ, അവിടെ നിങ്ങൾ മലമൂത്ര വിസർജനം നടത്തിക്കൂടാ എന്ന നിർദ്ദേശം ഇസ്ലാമിനുണ്ട്. നിങ്ങൾ കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കരുതെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ലാ യബൂലന്ന അഹദുക്കും ഫിൽ മാഇ ദായിം, നിങ്ങൾ കെട്ടിനിൽക്കുന്ന അല്ലത്തി ലാ യജ്രി, ഒഴുകാത്ത കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ നിങ്ങൾ മൂത്രമൊഴിച്ചുകൂടാ എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നു. മൂന്ന് സ്ഥലങ്ങളിൽ നിങ്ങൾ മലമൂത്ര വിസർജനം നടത്തിക്കൂടാ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നു. ഫലവൃക്ഷങ്ങൾ കായ്ക്കുന്ന മരത്തിന്റെ ചുവട്ടിൽ നമുക്ക് വിസർജിക്കുവാൻ അവകാശമില്ല. കാരണം അത് ഫലവൃക്ഷത്തെയും അതോടൊപ്പം തന്നെ അവിടെയുള്ള കായ്ക്കനികളെയും അതിലെ പോകുന്ന യാത്രക്കാരെയും എല്ലാം ഉപദ്രവമുണ്ടാക്കുന്നു എന്നതാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. കഴിഞ്ഞില്ല, ശൗചം ചെയ്യുന്നിടത്ത് പോലും കൃത്യമായ നിർദ്ദേശം ഇസ്ലാമിനുണ്ട്. വ്യക്തി ജീവിതത്തിലെ ശുചിത്വത്തിലൂടെ മാത്രമേ സമൂഹത്തിലെ മാലിന്യങ്ങളെ ഇല്ലാതാക്കാൻ കഴിയൂ. സമൂഹത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളെ ഇല്ലാതാക്കുവാൻ വ്യക്തിവിശുദ്ധിയിൽ നിന്ന് ആരംഭിക്കണമെന്നതാണ് ഇസ്ലാമിന്റെ നിർദ്ദേശം. പ്രിയമുള്ളവരെ, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോവുകയാണ് ഒരു ഖബറിന്റെ അടുക്കൽ കൂടി. രണ്ട് ഖബറുകൾ കണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതാ ഇവർ രണ്ടുപേരും ശിക്ഷിക്കപ്പെടുകയാണ്. അവർ വലിയ തെറ്റ് ചെയ്തത് കൊണ്ടല്ല അവർ ശിക്ഷിക്കപ്പെടുന്നത്, മറിച്ചോ ചെറുതാണെന്ന് നമുക്ക് തോന്നുന്ന ശിക്ഷ, ചെറുതാണെന്ന് നമുക്ക് തോന്നുന്ന തെറ്റ്. എന്താണ് അവർ ചെയ്തത്? അവർ മലമൂത്ര വിസർജനം നടത്തി കഴിഞ്ഞാൽ അവിടെ ശുചീകരണം നടത്താറില്ല എന്നത് ഖബർ ശിക്ഷക്ക് പോലും കാരണമാകുന്ന വലിയ തെറ്റായിക്കൊണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഉപദ്രവങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ, ശുചിത്വത്തിനെ നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഒരു മനുഷ്യന്റെ ഭാഗത്തുനിന്നുണ്ടായിക്കൂടാ എന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ്. പള്ളിയിൽ ഒരാൾ തുപ്പിക്കൂടാ, തുപ്പിക്കഴിഞ്ഞാൽ തന്നെ അത് മൂടിക്കളയണമെന്നതാണ് ഇസ്ലാമിന്റെ നിർദ്ദേശം. വീട് മുറ്റങ്ങൾ ശുചീകരിക്കുവാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകമായ കൽപ്പനയുണ്ട്. കഴിഞ്ഞില്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ശുചിത്വം നടത്തുന്ന ആളുകൾക്ക് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാധാന്യം നൽകിയിരുന്നു, അവർക്ക് ശ്രേഷ്ഠത നൽകിയിരുന്നു എന്ന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണയായി പള്ളി അടിച്ചുവാരുന്ന വൃത്തിയാക്കുന്ന പെണ്ണിനെ കാണുവാനില്ല. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, എവിടെ പോയി അവർ? അവർ മരണപ്പെട്ടു എന്നായിരുന്നു സഹാബത്തിന്റെ മറുപടി. മരണപ്പെട്ട ആ സ്ത്രീയുടെ ഖബറിങ്കൽ ചെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ച് നമസ്കരിക്കുകയാണ്. ധാരാളം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടല്ലോ, പക്ഷേ ഇവിടെ മരണപ്പെട്ടപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി അവിടെ ചെന്നുകൊണ്ട് ആ സ്ത്രീക്ക് വേണ്ടി എന്തേ നിങ്ങൾ എന്നെ അറിയിക്കായിരുന്നത് എന്ന് സഹാബത്തിനോട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്. കഴിഞ്ഞില്ല, ശുചീകരണത്തിലൂടെ മാത്രം അവസാനിക്കുന്നതല്ല, നശീകരണ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിലൂടെ മാത്രമല്ല പ്രകൃതി സംരക്ഷണം സാധ്യമാകുന്നത്. ഭൂമിയിൽ കുഴപ്പങ്ങളുണ്ടാക്കി ഭൂമിയുടെ സ്വത്തുക്കളെ നശിപ്പിച്ച്, ജീവജാലങ്ങളെ നശിപ്പിച്ച്, അവിടെയുള്ള വെള്ള സ്രോതസ്സുകളെ വൃത്തികേടാക്കി മലിനമാക്കി മാലിന്യങ്ങൾ അത് ഭൂമിയിൽ ധാരാളമായി വർദ്ധിപ്പിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, മറിച്ച് അതോടൊപ്പം നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങൾ കൂടി നടത്തുവാൻ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നിർദ്ദേശം നൽകുകയാണ്. പ്രകൃതി സംരക്ഷണത്തിന്റെ മാതൃക കൂടി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിക്കുകയാണ്. അതേ, നിങ്ങൾ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് ധാരാളമായി പ്രതിഫലമുണ്ടെന്ന് പഠിപ്പിക്കുന്നു. കൃഷികൾ ചെയ്യുന്നവർക്ക് അത് അവർ നട്ടുവളർത്തുന്ന മരം, അതിൽ കായ്ക്കുന്ന കായ്ക്കണികൾ അത് കട്ടെടുത്തു പോയാലും, അത് പക്ഷികൾ ഭക്ഷിച്ചാലും, അതാരെങ്കിലുമൊക്കെ കഴിച്ചാലും അതെല്ലാം സ്വദഖയായി രേഖപ്പെടുത്തുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. ചിലപ്പോൾ അത് വന്യമൃഗങ്ങളായിരിക്കാം കഴിക്കുന്നത്, ചിലപ്പോൾ അത് പക്ഷികളായിരിക്കാം കഴിക്കുന്നത്, ചിലപ്പോൾ ഏതെങ്കിലും കള്ളന്മാർ, ഏതെങ്കിലും പിള്ളേർ അത് തട്ടിക്കൊണ്ടുപോയേക്കാം. എങ്കിലും അതിനെല്ലാം സ്വദഖയുടെ പ്രതിഫലമുണ്ടെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നു. കൃഷി ചെയ്യുവാനുള്ള ആഹ്വാനമാണ് നമുക്കത്. കഴിഞ്ഞില്ല, മൃഗങ്ങളെ വളർത്തുന്നതിനുള്ള പ്രത്യേകമായ പുണ്യം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. കുതിരയെ വളർത്തുള്ള പുണ്യത്തെക്കുറിച്ച് നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ കാനത് ലഹു അർദുൻ ഫൽയസ്റഅഹാ, ആർക്കെങ്കിലും ഭൂമിയുണ്ടോ എങ്കിൽ ആ ഭൂമി അവൻ കൃഷി ചെയ്യാൻ ഉപയോഗപ്പെടുത്തട്ടെ. ഔ ലിയംനഹഹാ അഖാഹു, അല്ലെങ്കിൽ അവന്റെ സഹോദരൻ അത് നൽകട്ടെ എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹം തന്റെ ഹദീസ് ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, തരിശായി കിടക്കുന്ന ഭൂമികൾ ഉണ്ടായിക്കൂടാ എന്നാണ്. വിശ്വാസിയുടെ കയ്യിൽ അത്തരം ഭൂമികൾ ഉണ്ടായിക്കൂടാ എന്നാണ്. അതിനെ കൃഷിയോഗ്യമാക്കണമെന്നാണ്. ആരെങ്കിലും ഒരാൾ തരിശായി കിടക്കുന്ന ഭൂമി അതിനെ കൃഷിയോഗ്യമാക്കിയാൽ അത് അവനുള്ളതാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. കെട്ടിപ്പൂട്ടി വെക്കാനുള്ളതല്ല ഭൂമികൾ, അതെല്ലാം മനുഷ്യർക്കാകമാനം ഉപയോഗപ്പെടുന്ന രൂപത്തിൽ, ഭൂമിയുടെ പച്ചപ്പ് നിലനിൽക്കുന്ന രൂപത്തിൽ, പക്ഷികൾക്കും ജന്തുക്കൾക്കും മനുഷ്യർക്കും ഒരുപോലെ ഉപയോഗപ്പെടുന്ന രൂപത്തിൽ, ഭൂമിയുടെ ആ സമ്പത്തവസ്ഥ നിലനിൽക്കുന്ന രൂപത്തിൽ അതിനെ ഉപയോഗപ്പെടുത്തണമെന്നതാണ് ഇസ്ലാം നമുക്ക് നൽകുന്ന നിർദ്ദേശം. പ്രിയമുള്ളവരെ, ഇസ്ലാം നൽകുന്ന പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇസ്ലാം പറയുമ്പോൾ, പ്രകൃതി സംരക്ഷണത്തിന്റെ മാതൃകകളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ, അതിനു മാത്രം അവതരിക്കപ്പെട്ട വേദഗ്രന്ഥമല്ല പരിശുദ്ധ ഖുർആൻ. എങ്കിലും അതിനും കൃത്യമായ നിർദ്ദേശങ്ങൾ ഇസ്ലാമിനുണ്ട്. ഏത് മാർഗത്തിലും ഏത് കാര്യത്തിലും ഇസ്ലാമിന് നിർദ്ദേശമുണ്ടെന്ന പോലെ തന്നെ ഈ വിഷയത്തിലും ഇസ്ലാമിന് കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, വെള്ളത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരവസരത്തിലാണ് നമ്മൾ ഏവരുമുള്ളത്. വെള്ളത്തിനു വേണ്ടി പ്രയാസപ്പെടുന്നു, ജീവജാലങ്ങൾ വെള്ളത്തിനു വേണ്ടി ദാഹിക്കുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രയാസമാണ് വെള്ളമില്ലാത്തത് കൊണ്ട്. ഭക്ഷണത്തിനും കുടിവെള്ളത്തിനു പോലും ക്ഷാമം അനുഭവിക്കുന്ന പ്രദേശങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അത് നമ്മുടെ അടുക്കൽ കൂടി വന്നെത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായ നിർദ്ദേശങ്ങൾ, പരിശുദ്ധ ഖുർആനിന്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ നമുക്ക് ആ വിഷയത്തിലുണ്ട്. നമ്മൾ അതിന്റെ ജലസ്രോതസ്സുകളെ നശിപ്പിച്ചുകൂടാ എന്നാണ്. വെള്ളം നമ്മൾ സംഭരിച്ചു വെച്ച് അവർക്ക് കൊടുക്കാതിരുന്നുകൂടാ എന്നാണ്. ISM സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ നമ്മളെ പഠിപ്പിക്കുന്നത് അതാണ്. നിങ്ങൾ പങ്കുവെക്കുക, പാഴാക്കരുത് എന്നാണ്. ഒരുത്തനാവശ്യമായ വെള്ളം തന്റെ കൃഷിസ്ഥലത്ത് കിട്ടിക്കഴിഞ്ഞാൽ അതവിടെ തടഞ്ഞു വെക്കുക എന്നത് കുറ്റകരമായിക്കൊണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അത് സഹോദരന് വിട്ടുകൊടുക്കാൻ പഠിപ്പിക്കുന്ന നിർദ്ദേശം. ആ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കണം. ഇസ്ലാമിന്റെ നിർദ്ദേശം അതാണ്. വെള്ളം അത് നമുക്ക് മാത്രമായി അല്ല നൽകിയതല്ല, ലോകത്താകമാനമുള്ള ജനങ്ങൾക്ക് നൽകിയതാണ്. അതുകൊണ്ട് അത് നമ്മൾ പങ്കുവെക്കുവാൻ തയ്യാറാവുക. മാത്രമല്ല, ഏതൊരു കാര്യത്തിലായാലും ഇസ്ലാമിന്റെ നിർദ്ദേശമുണ്ട്, വലാ തുബദ്ദിർ തബ്ദീറ, സൂറത്ത് ഇസ്രായിലെ 26-ാമത്തെ വചനത്തിലൂടെ, സൂറത്ത് ഇസ്രായിലെ 27-ാമത്തെ വചനത്തിലൂടെ ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ, അമിതവ്യയം ചെയ്യുന്ന ആളുകൾ അവർ പിശാചിന്റെ കൂട്ടാളികളാണെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിക്കുന്നു, അത് പഠിപ്പിക്കുകയാണ്. അത് ഏത് വിഷയത്തിലായാലും ശരി, ഈ നിയമം നമുക്ക് ബാധകമാണ്. വെള്ളത്തിന്റെ കാര്യത്തിലും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം നമുക്ക് കാണാൻ കഴിയുന്നു. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കുറച്ച് വെള്ളം കൊണ്ട് വുളു എടുക്കുന്നു, വളരെ കുറച്ച് വെള്ളം കൊണ്ട് കുളിക്കുന്നു, വളരെ കുറഞ്ഞ വെള്ളം മാത്രം ഉപയോഗിക്കുന്നു. എന്നാൽ സുന്ദരന്മാരിൽ സുന്ദരനായിക്കൊണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിക്കുന്നു. ശുചിത്വമുള്ളവരിൽ ശുചിത്വമുള്ളവനായി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിക്കുന്നു. അമിതമായി വെള്ളം ഉപയോഗിച്ചുകൂടാ, അത് പാഴാക്കിക്കൂടാ. അത് നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹമാണെന്ന തിരിച്ചറിവിലൂടെയായിരിക്കണം ഓരോ മനുഷ്യനും ജീവിക്കേണ്ടത്. നമ്മുടെ ജലസ്രോതസ്സുകൾ നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൂടാ. നമ്മുടെ കിണറുകളിലും നമ്മുടെ പുഴകളിലും തോടുകളിലും തടാകങ്ങളിലുമുള്ള വെള്ളം അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ നിഅമത്താണ്. ആ നിഅമത്തിനെ ഏതു സമയത്തും പിൻവലിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സാധിക്കുമെന്ന സംഗതിയാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കിപ്പോൾ അത് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ നിഅമത്തിനെ അള്ളാഹു പിൻവലിച്ചു കഴിഞ്ഞാൽ ആരാണ് നിങ്ങൾക്കത് കൊണ്ടുവന്ന് തരാൻ സാധിക്കുക? ആ വെള്ളത്തെ മുഴുവൻ അള്ളാഹു ഉപ്പുജലമാക്കി മാറ്റിയാൽ ആർക്കാണ് ആ ഉപ്പുജലത്തെ മാറ്റി ശുദ്ധമായ ജലം നൽകുവാൻ സാധിക്കുക എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഇല്ല, അള്ളാഹു അല്ലാത്ത ഒരാൾക്കും ആ ഉപ്പുജലത്തെ നല്ല വെള്ളമാക്കുവാൻ സാധിക്കുകയില്ല. അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും ആ വെള്ളത്തെ നമുക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കുകയില്ല എന്ന കൃത്യമായ നിർദ്ദേശമാണ് ഇസ്ലാമിന് നമ്മളോട് പഠിപ്പിക്കുവാനുള്ളത്. പരിശുദ്ധ ഖുർആന്റെ സന്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തിന് രക്ഷണത്തിന്റെ മാതൃകകൾ പ്രത്യേകമായി നമുക്ക് കാണാം. ശുചിത്വത്തിലൂടെ, വ്യക്തി ശുചിത്വത്തിലൂടെ, സമൂഹ ശുചിത്വത്തിലൂടെ, വീടുകളും നാടുകളും പരിസരങ്ങളും ശുചീകരിക്കുന്നതിലൂടെ, മൃഗങ്ങളെ കൊല്ലാതിരിക്കുന്നതിലൂടെ, അതുപോലെ തന്നെ പക്ഷിമൃഗാദികളെ നശിപ്പിക്കാതിരിക്കുന്നതിലൂടെ, അന്യായമായി ആവശ്യമുള്ള സംഗതികൾ ഉപയോഗപ്പെടുത്താതിരിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന്റെ മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് ഇസ്ലാം പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആനിലൂടെ ഹദീസിലൂടെ നമ്മൾ പഠിച്ചത് നമ്മൾ ജീവിതത്തിൽ പകർത്തണം. അങ്ങനെ പകർത്തുമ്പോൾ വിശ്വാസവും നമ്മുടെ കർമ്മവും ശുചീകരിക്കപ്പെടുമ്പോൾ അത് നാളെ പരലോകത്ത് പ്രതിഫലാർഹമായ കാര്യം കൂടിയായി വിശ്വാസിക്ക് മാറുകയാണ്. അതുകൊണ്ട് നമ്മൾ കൃത്യമായി കാര്യങ്ങളെ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുക, ആഴത്തിലുള്ള പഠനങ്ങളിലേക്ക് നമ്മൾ പോകുക. പരിശുദ്ധ ഖുർആനിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ കൂടുതൽ കൂടുതൽ സംഗതികൾ നമുക്ക് പഠിക്കുവാനുണ്ട്. അല്പം ചില സംഗതികൾ മാത്രമാണ് പ്രകൃതി സംരക്ഷണത്തിന് ഖുർആൻ നൽകിയ പ്രകൃതി സംരക്ഷണത്തിന്റെ രംഗത്ത് ഖുർആൻ നൽകിയ അല്പം ചില നിർദ്ദേശങ്ങൾ മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കൂടുതലായി നമ്മൾ പഠിക്കുവാനും കൂടുതലായി നമ്മൾ വായിക്കുവാനും കൂടുതലായി നമ്മൾ അന്വേഷിക്കുവാനും തയ്യാറാവുക എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് പൂർണ്ണമായി നന്ദി കാണിക്കുവാനും, ആ നന്ദി കാണിക്കുന്നത് അതിനെ അമിതമായി ഉപയോഗപ്പെടുത്താതിരിക്കുന്നതിലൂടെ, അത് മറ്റുള്ളവർക്ക് കൂടി പങ്കുവെച്ചു കൊടുക്കുന്നതിലൂടെയാണ് എന്ന ബോധത്തോടു കൂടി നമ്മൾക്ക് ജീവിക്കാം. മഴയ്ക്ക് വേണ്ടി നമുക്ക് അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അവന്റെ പരിശുദ്ധ സ്വർഗം അവൻ നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.